ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും പ്ലെയേഴ്സ് വന്ന് പങ്കെടുത്ത് 5ഓ 6ഓ 7ഓ മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരേ ഒരു ഗെയിം വടംവലി മാത്രമേ ഉള്ളൂ.
14 വടംവലി കായിക താരങ്ങൾ പടക്കളത്തിൽ പടവെട്ടാൻ പോവുകയാണ്.
പേര് അരുൺ ഭീഷ്മ. ഞാൻ വടംവലിയൊക്കെ തുടങ്ങുന്നത് 2011 ആ ഒരു കാലഘട്ടത്തിലാണ്. ശരിക്കും വടംവലി കടന്നു വരാനുള്ളൊരു നമ്മുടെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓണവലികളൊക്കെ കണ്ടതിന് ശേഷം സ്വന്തം ഒരു ടീം വേണമെന്നൊരു ആഗ്രഹം ഉണ്ടാകുകയും കുറേ വലികൾ പോയി നേരിട്ട് പോയി കാണുകയും, അന്നൊക്കെ ബസ്സിലൊക്കെ കയറിയിട്ടാണ് വലി കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ വലി കാണാനായിട്ട് പല സ്ഥലങ്ങളിൽ പല ജില്ലകളിലൊക്കെ പോയി കുറേ ടീമുകളുടെ വലി കാണുക, വലി കണ്ട് പഠിക്കുക. പിന്നെ നമ്മൾ ശരിക്കും സ്വന്തം ടീം വേണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ അന്ന് ഉപയോഗിച്ചൊരു സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ടീം ഞാൻ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ പഠിക്കാനുണ്ട്, കുറേ ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. ഞാൻ ചെയ്തൊരു കാര്യം, പല ടീമുകളായിട്ട് ഞാൻ വലിക്കാൻ പോയി. അപ്പോൾ എനിക്ക് പല ടീമിൽ നിന്ന് പല എക്സ്പീരിയൻസാണ് കിട്ടിയത്. വടംവലിയിൽ പല പല ശൈലികളുണ്ട്. ഇപ്പോൾ അവസാന ശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ ഒരു ചതി തന്നെയാണ് വലി ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുവരെ പഠിക്കാനായിട്ട് പല ടീമുകളിൽ വലിക്കാനായിട്ട് പോയിട്ട് ഒക്കെ പഠിച്ചെടുത്തിട്ടാണ് ഞാൻ അവസാനം ഞാൻ എൻ്റെ ടീം ഉണ്ടാക്കിയത്. അങ്ങനെ സ്വന്തമായിട്ട് ടീമിനെ ഉണ്ടാക്കി ടീം പേര് കൊടുത്ത് ആ ടീം കേരളത്തിൽ 3 തവണ അടുപ്പിച്ച് സ്റ്റേറ്റ് ചാമ്പ്യനായി. പിന്നെ 2 തവണ റണ്ണേഴ്സപ്പായി. ഭീഷ്മ എന്നാണ് ടീമിൻ്റെ പേര്. ഭീഷ്മ സെവൻസ് ഇപ്പോൾ എൻ്റെ പുതിയ ടീം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ തന്നൊരു സംഭവമാണ് വടംവലി. എനിക്ക് തോന്നുന്നു വേൾഡിൽ ഇങ്ങനത്തെ ഒരു ഗെയിം തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും പ്ലെയേഴ്സ് വന്ന് പങ്കെടുത്ത് 5ഓ 6ഓ 7ഓ മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരേ ഒരു ഗെയിം വടംവലി മാത്രമേ ഉള്ളൂ. ഗെയിമുകളുണ്ട് ഒരുപാട്, ഒറ്റ ദിവസം നടക്കുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. പക്ഷേ ഒരു 50-60, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ 95 ടീം പങ്കെടുത്ത ടൂർണമെൻറ്റ് വരെ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ആവേശ പോരാട്ടം. മറ്റൊരു മൂന്ന് പോരാട്ടത്തിലേക്ക് വടംവലി
<laughs> ഞാനിതേപോലെ തന്നെ 2012 കാലഘട്ടത്തിൽ മലപ്പുറത്ത് വലി കാണാനായിട്ട് പോയി. വലി കാണാനല്ല, എൻ്റെ ഒരു ചെറിയ ടീമോട്ടാണ് പോയത് മലപ്പുറത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കോർട്ട് സൈഡ്, വടംവലിക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സ്ട്രഗിളാണ് കോർട്ടിൻ്റെ സൈഡ്. അതായത് അറിയാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേ, കുറച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ആ യെസ്. അപ്പോൾ മലപ്പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ അന്നത്തെ ടോപ്പ് ലീഡിങ് ടീം ഒന്ന് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. ഈ ആഹാ നീലൂരിൻ്റെ തന്നെ പേര് കടം കൊണ്ട ടീമാണ്, അറിയാം. ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ, കിങ്സ് പറവൂർ, ഇവരാണ് ഫൈനലിൽ വന്ന ടീമുകൾ. അന്ന് ഒരു സൈഡിലേക്ക് മാത്രമാണ് ടീം ജയിച്ചുകൊണ്ടിരുന്നത്, കാരണം മറ്റേ സൈഡ് ഭയങ്കര റഫാണ്, മോശമാണ്. അന്ന് ഫൈനൽ മത്സരത്തിൽ കിങ്സ് പറവൂരിൻ്റെ 100 കാണികൾ മാത്രമേ ഉള്ളൂ അവിടെ, ബാക്കിയൊക്കെ ആഹാ ഫ്രണ്ട്സിൻ്റെ ആളുകളാണ്, കാരണം മലപ്പുറത്താണ് വലി കിടക്കുന്നത്. അപ്പോൾ ഫൈനൽ ടോസ് ഇട്ടു. ആ ടോസ് കിട്ടിയത് കിങ്സ് പറവൂരാണ്. ഓഫ് കോഴ്സ് കിങ്സ് ജയിച്ചു, എല്ലാ കാണികളും പോയി തുടങ്ങി. അതായത് കിങ്സിൻ്റെ 100 പേര് പോയി തുടങ്ങി, കുറച്ച് പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാനവിടെ പോയില്ല, ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. ഇത് കിങ്സ് എങ്ങനെയാണത്, കാരണം എനിക്ക് റേഞ്ചാണ് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി വടംവലി ജയിക്കാൻ വേണ്ടി ഏതറ്റം പോകുന്ന ആളാണ് പുള്ളി. അപ്പോൾ ഞാനത് കാണാനായിട്ട് അവിടെ ഇരിക്കുകയാണ്, എന്ത് കാണിക്കണമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ആഹാ ഫ്രണ്ട്സ് ഫാൻസൊക്കെ ഇതായി, കാരണം പറഞ്ഞാൽ ടോസ് കിട്ടി ആഹാ കിങ്സിനാണ് കിട്ടിയത്, ആഹാ തോറ്റു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ രീതിയിൽ സാദത്ത് എടപ്പാൾ ഇവിടെ കുറച്ച് മുമ്പ് വന്ന് സംസാരിച്ച് പോയ ഒരാളാണ്. പുള്ളിയുടെ ഒരു കപ്പാസിറ്റി ഞാൻ കണ്ടത് കേട്ടോ. പുള്ളി അന്ന് അതുവരെ ഫ്രണ്ട് പ്ലെയർ പിടിച്ചിരുന്ന പപ്പനെ പുള്ളി സെക്കൻഡിലേക്ക് ഇട്ടിട്ട് ബനാത്ത് സെക്കൻഡ് പിടിച്ച ബനാത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇട്ടാണ്, ഒറ്റ മത്സരം മാത്രം. അപ്പോൾ ബനാത്തിൻ്റെ കാലിനൊരു പ്രത്യേകത ഉണ്ട്. ബനാത്തിന്റെ വടംവലിയിൽ അങ്ങനെ കുറേ ഇതുണ്ട്, ഈ കാലിനൊക്കെ കർവുണ്ട്, കർവ് ഇത്തിരി കുറവാണ് പുള്ളിക്ക്. ഈ ഒരു സംഭവമല്ലേ, അത് കുറവാണ്. ഈ ബനാത്ത് ഫ്രണ്ടിൽ കയറി പിടിച്ച് കഴിഞ്ഞപ്പോൾ അത്ര ക്ലിയറൻസ് പുള്ളിക്ക് കോർട്ടുമായിട്ട്. അപ്പോൾ മൈനസ് കോർട്ട് ശരിക്കും പറഞ്ഞാൽ പുള്ളി പ്ലസ് ആക്കി മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ 9.75 അടിയിൽ നിന്ന് പുള്ളി ആ വടംവലി ജയിപ്പിക്കുകയാണ്. ഇപ്പോഴും അത് പറയുമ്പോഴല്ലോ നമുക്ക് രോമം എഴുന്നേറ്റ് നിൽക്കും.
അഹ എടപ്പാൾ മലപ്പുറം. ചിരന്തവൈരികൾ കണ്ടുമുട്ടിയിരിക്കുന്നു. കോട്ടവാനിൽ അഹ എടപ്പാള്, കോട്ട സെക്കൻഡിൽ റജീൻ മുന്നണി പോരാളിയായി കിങ്സ് പറവൂർ റനീഷ് നിജു. അദ്ദേഹത്തിന്റെ തൂക്കം ഇടത്തോട്ടോ വലത്തോട്ടോ? ഇല്ല, എടപ്പാളിന്റെ ഭാഗത്തേക്ക് വീണ്ടും പുറം കയറിയിരിക്കുന്നു. കിങ്സ് പറവൂരിന്റെ എടപ്പാളിന്റെ ഭാഗത്തേക്ക് ലീഡ്. പതുക്കനെ ഫോട്ടോ ഫിനിഷിങ്ങിലെ ലക്ഷ്യമുണ്ട് നീങ്ങുന്നു. പഴക്കുതിരകൾ അടിവെച്ച് അടിവെച്ച് കയറുകയാണ്. ആവേശം അവസരം ഉജ്ജ്വലം. പോരാളികളാണ്, കാളക്കൂറ്റന്മാരാണ്, പോർക്കുതിരകളാണ് നമുക്ക് മുന്നിൽ. ഇതാ എന്ത് മനോഹരം, അവസ്മരണീയം, ഉജ്ജ്വലം. വാക്കുകൾ കിട്ടുന്നില്ല വിശേഷിപ്പിക്കാൻ. ഫൈനലിന്റെ എല്ലാവിധ ചേരുവകളും രസക്കൂട്ടുകളും വാരി വിതറിക്കൊണ്ട് അങ്ങ് എടപ്പാളാണോ കിങ്സ് പറവൂരാണോ? എടപ്പാൾ വീണ്ടും ലീഡ്.
ഭയങ്കര രസമാണ്, അത്രമാത്രം ഒരു മറക്കാൻ പറ്റാത്ത മത്സരമാണത്. പിന്നെ ആസ് എ ടീം ഞാൻ ഡെവലപ്പ് ചെയ്തപ്പോൾ എനിക്ക് ഒരു വാശി തോന്നാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിമാലി വലിക്കാൻ പോയ സമയത്ത് ഞാൻ ഗസ്റ്റ് പിള്ളേരുടെ അടിമാലി വലിക്കാൻ പോയി ടീമിന്റെ ഒപ്പം. ഈ റെജിൻ ചേട്ടൻ കിങ്സ് പറവൂരിന്റെ ഈ അവിടെ വെച്ച് കണ്ട സമയത്ത് നമ്മൾ കണ്ടപ്പോൾ മിണ്ടിയില്ല. അപ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മിണ്ടിയില്ല വെച്ചാൽ നമ്മളൊക്കെ ഇവിടെയൊക്കെ വളരെ എറണാകുളം ജില്ലയിലൊക്കെ വേറെ കമ്പനിയാണ്, ഇപ്പോൾ നിങ്ങൾ കണ്ടു അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ മുകളിൽ വെച്ച് കണ്ടപ്പോൾ പുള്ളി വേറെ ജേഴ്സിയിൽ, ഞാൻ വേറെ ജേഴ്സിയിൽ, പുള്ളി മിണ്ടാതെ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ആൾക്കൂട്ടത്തിനിടയിൽ നമ്മൾ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഹായ് പറഞ്ഞപ്പോൾ തിരിച്ച് പറയേണ്ടി കഴിഞ്ഞപ്പോൾ നാണം കെട്ട പോലെ. അത് കഴിഞ്ഞ് ഞാൻ റേഞ്ച് ചേട്ടനെ വിളിക്കുകയും ചെയ്തു, പുള്ളി മിണ്ടുകയും ചെയ്തില്ല, തിരിച്ചു പോന്നു. താഴെ ഇവിടെ മത്സരമൊക്കെ തോറ്റ് എൻ്റെ ടീം തോറ്റ് പുറത്തായി. താഴത്തെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ് എൻ്റെ ടീം. പുള്ളി അവിടെ വന്നിരുന്നു. പുള്ളി അടുത്ത് എടാ അരുണേ എന്ന് പറഞ്ഞ് വിളിച്ചു പുള്ളി. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ. അതിന് പുള്ളി വീണ്ടും വിളിച്ചു. അപ്പോൾ റേഞ്ച് ചേട്ടാ, ഞാൻ ചേട്ടൻ മുകളിൽ വെച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ മൈൻഡ് ചെയ്തില്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്കിടയിലൊരു ഇത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ എന്നും മറക്കൂല. അരുണേ എടാ, ഒരു ടീമിൻ്റെ ജേഴ്സി ഒരാളെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളത് ആരോടും മിണ്ടാൻ പോവാറില്ല. കാരണം അത് ഞങ്ങളാ 7 പേരും ഒരേ മനസ്സായിരിക്കും ഞങ്ങൾക്ക്. അതിനിടെ ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് പുതുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു താരങ്ങൾ ഷെയ്ക്കാൻ്റെ കൊടുക്കാനോ ഒന്നും പോകാറില്ല. ഞങ്ങൾക്ക് ആ സമയം അത്രമാത്രം മനസ്സ് കല്ലാക്കിയിട്ടാണ് ഈ പണിക്ക് ഇറങ്ങണത്. അപ്പോൾ അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. പുള്ളി പറഞ്ഞൊരു കാര്യമാണത്. അപ്പോൾ എനിക്കത് ഭയങ്കര സ്ട്രൈക്ക് ചെയ്ത സംഭവം. എൻ്റെ ടീം ഉണ്ടാക്കിയപ്പോൾ ഞാനിതൊക്കെ തന്നെ പരിപാലിച്ച് പോകുന്നൊരു ആളാണ് ഞാൻ. അത് ഒരു വലിയൊരു അനുഭവമാണത്. അതുപോലെ കിങ്സ് അന്ന് ടോപ്പ് ലീഡിങ് ടീമാണ് കേരളത്തിൽ തന്നെ, കിങ്സ് പറവൂർ. അവരെ ഇതേപോലെ നിരന്തരമായിട്ട് അവരുമായിട്ട് ഞങ്ങളുടെ ടീം തോറ്റോണ്ടിരുന്നപ്പോൾ ഒരു ഗോളിൽ ഞങ്ങൾ വെല്ലുവിളിച്ചു, അടുത്ത 3 മാസത്തിനുള്ളിൽ നിങ്ങൾ തോൽപ്പിക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ തോൽപ്പിച്ചിട്ടാണ് ഞങ്ങളുടെ ടീം എറണാകുളം ജില്ലയിൽ റൈസ് ചെയ്യുന്നത്, ഭീഷ്മ ബോയ്സ്. പിന്നെ ഞങ്ങൾക്ക് പുറകിൽ നോക്കേണ്ടതെന്നുള്ള 2019 വരെ അത്യാവശ്യം എല്ലാ ജില്ലകളിലും പോയിട്ട് കപ്പടിച്ച് വരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.